ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ളൊരു ബ്ലൗസിൻ്റെ ഡിസൈനിങ് വീഡിയോ കാണാം. ഫസ്റ്റ് ഞാനിതിൻ്റെ ബേസിക് ലൈൻസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. 3 ലൈൻ ചെയിൻ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ലൈൻ ഷുഗർ ബീഡ്, വീണ്ടും 3 mm റൗണ്ട് ബീഡ് കൊടുത്തൊരു ലൈൻ, വീണ്ടും ഒരു ഷുഗർ ബീഡ് കൊടുത്ത് ഒരു ബേസ് ലൈൻ ഇവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് ഞാനിവിടെ എടുക്കുന്ന മെറ്റീരിയൽസ്, ഞാനിവിടെ ആരി നീഡിൽ നമ്പർ 24 ആണ് ഉപയോഗിക്കുന്നത്. കോപ്പർ ഷെയ്ഡിൽ വരുന്ന ഷുഗർ ബീഡ്സും 2 ബീഡ്സുമാണ് ഉപയോഗിക്കുന്നത്. ഇത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് സെയിം കളറിലൊരു മെഷീൻ ത്രെഡ് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തതിന് തൊട്ടടുത്തുനിന്നായിട്ടൊരു 1/4 ഇഞ്ച് ഡിസ്റ്റൻസ് കൊടുത്ത് ഒരു ത്രെഡ് ഇവിടെ നിന്ന് എടുക്കാം. ഒരു 2 ബീഡും ഒരു ഷുഗർ ബീഡുമായിട്ട് കോർത്തിട്ട് ഇതേപോലെ ഇങ്ങനെ ചരിച്ച് ഒരു ക്രോസ് ആക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. നമ്മൾ 3 ബീഡ് ഒരുമിച്ചിരിക്കുന്നത് പോലെ ചെയ്യുമല്ലോ, ആ ഒരു മെത്തേഡിലാണ് ചെയ്യുന്നത്. ഫസ്റ്റ് രണ്ട് സൈഡിലും ക്രോസ് ആക്കിയിട്ട് ക്രോസ് ആയിട്ട് 2 ബീഡ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം സെൻറ്ററിലായിട്ടൊരു ബീഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതേ വർക്ക് തന്നെ നെക്സ്റ്റ് ഒരു 1/4 ഇഞ്ച് ഡിസ്റ്റൻസ് കൊടുത്തിട്ട് ചെയ്തു പോവാം. ഒരു ചെയ്തു കൊടുത്ത വർക്കിനിടയിലായിട്ട് ചെറിയൊരു ഗ്യാപ്പ് വരുന്നുണ്ട്. ഈ ഒരു ഗ്യാപ്പിനകത്ത് ഞാനിവിടെ സ്റ്റോൺ വർക്കാണ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഈ ഒരു ബ്ലൗസിൻ്റെ സാരിയുടെ കളറിൽ വരുന്ന സ്റ്റോണാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു സ്റ്റോണിന് മുകളിലായിട്ട് ആദ്യം ചെയ്ത് കൊടുത്ത വർക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ എല്ലാ സ്റ്റോണിന് മുകളിലും ഈ ഒരു വർക്ക് തന്നെ ചെയ്തു പോകണം. ഈ ഒരു സ്റ്റോൺ ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഞാനിതിൻ്റെ ചുറ്റിനും ഔട്ട്ലൈനിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഷുഗർ ബീഡ് ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഇത്രയും കൂടെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആവും. ഫ്രണ്ട് നെക്കാണ് നമ്മളിപ്പോൾ ചെയ്തത്. ഇതിൻ്റെ ബാക്ക് നെക്ക് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതെങ്ങനെയെന്ന് നോക്കാം. ഇതാണ് ഇതിൻ്റെ ബാക്ക് നെക്ക് വരുന്നത്. ഈ ഒരു ബാക്ക് നെക്കിൽ നമ്മൾ ഫ്രണ്ട് നെക്കിൽ ചെയ്ത് കൊടുത്ത അതേ വർക്ക് തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്റ്റോൺ ഉപയോഗിച്ച് ചെറിയ ബുട്ടാസും ബോഡി ആൾ ഓവറായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും നമ്മൾ ഇതേ വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് കൊല്ലത്തുള്ളൊരു കസ്റ്റമറാണ് ഈ ഒരു വർക്ക് തന്നത്. അപ്പോൾ എന്തായാലും അവർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.